കുറച്ച് നാൾ മുമ്പ് വരെ ഞാൻ മീൻകറി ഉണ്ടാക്കിയിരുന്നത് കുറേ സമയമൊക്കെ എടുത്തിട്ടാണ് കേട്ടോ. ആദ്യം പുളിയെല്ലാം എടുത്ത് ചൂടുവെള്ളത്തിട്ട് കുതിർത്ത് അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം നാട്ടിൽ ചെന്നപ്പോൾ മമ്മി പറഞ്ഞു തന്നാണ്, അത്രയും ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, അല്ലാതെ നമുക്ക് മീൻകറി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ആ രീതിയിലാണ് കേട്ടോ ഞാൻ മീൻകറി ഉണ്ടാക്കുന്നത്. മീനൊക്കെ ആദ്യം കഴുകി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കടുകും ഉലുവയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് ഇഞ്ചി അരിഞ്ഞതും വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തു. നാടൻ ഇഞ്ചി നാടൻ വെളുത്തുള്ളി ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ ഇത് നാടൻ ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ കുറച്ച് ഏറെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ കൂടി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതൊന്ന് ഏകദേശം ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഈ മസാല എല്ലാം കൂടെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ മുളക് പൊടി ഇടുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം എരിവിൻ്റെ അനുസരിച്ച് എന്തോരം വേണം നോക്കുക. ഞാൻ കാശ്മീരി ചില്ലിപ്പൊടിയാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവുള്ള മുളക് പൊടി ആവശ്യമുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ മീനൊക്കെ നേരത്തെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് കരിവേപ്പില ഞാൻ ഇട്ട് കൊടുത്തു. അതിനുശേഷം ഇതുപോലെ കുറച്ച് കുടംപുളി എടുത്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മീനിൻ്റെ അകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന ഈ മുളകും ഇഞ്ചിയും വെളുത്തുള്ളി ഇതെല്ലാം കൂടെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. വെള്ളമൊന്നും ഒത്തിരി ഒഴിക്കണ്ട കേട്ടോ. പണ്ട് ഞാൻ ഒത്തിരി വെള്ളം ഒഴിക്കുമായിരുന്നു. വെള്ളം ഇതുപോലെ ജസ്റ്റ് മീനിൻ്റെ മാത്രം മതി, ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പം പറ്റി വരുമ്പോഴത്തേന് ഒത്തിരി സമയം ഇരുന്നുകൊണ്ട് അങ്ങോട്ട് തിളച്ച് കഴിയുമ്പോൾ മീനിൻ്റെ ടേസ്റ്റ് മാറിപ്പോകുമെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം മസാല വഴറ്റിയപ്പോഴത്തേക്കും കുറച്ച് ഉപ്പേ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മസാലയ്ക്ക് വേണ്ട ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ മീനിന് ആവശ്യമുള്ള ഉപ്പ് കൊണ്ട് നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് ഈ ചട്ടി എടുത്ത് നന്നായിട്ടൊന്ന് ചുറ്റിച്ച് വെച്ച ശേഷം മൂടി വെച്ചിട്ട് നമുക്ക് സ്റ്റവ് ഓൺ ചെയ്യാം. ആദ്യം ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചത്. പിന്നെ ഈ ഇതൊന്നും തിളച്ച് വരുമ്പോൾ മീൻകറി ഒന്ന് തിളച്ച് വന്നപ്പോഴേക്കും തീ കുറച്ച് വെച്ചു. ചെറു തീയിൽ വെച്ച് ഇതൊന്ന് തിളപ്പിച്ചെടുത്തു കേട്ടോ. എന്നാൽ മാത്രമാണ് പുളിയൊക്കെ ഇറങ്ങി വരത്തുള്ളൂ. ഇപ്പോൾ ഇവിടെ ചാറൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അവസാനമായിട്ട് നമ്മൾ തീ ഓഫ് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് ഫ്രഷ് കരിവേപ്പില ഉണ്ടെങ്കിൽ ആ കറിവേപ്പിലയും കൂടി ഇതിൻ്റെ മേളിലോട്ട് ഇട്ട് കൊടുത്തിട്ട് തീ ഓഫ് ചെയ്തിട്ട് ഒന്ന് മൂടി വെക്കണം കേട്ടോ കുറച്ച് സമയം. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ കടുക് താളിച്ച് ചേർക്കാം. നമ്മൾ ആദ്യമേ കടുക് ചേർത്തുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നല്ല ഈസി ആയിട്ടുള്ളൊരു ഫിഷ് കറിയാണ് കേട്ടോ. നിങ്ങൾ ഇതുപോലെയാണോ മീൻ കറി ഉണ്ടാക്കുന്നത്? നിങ്ങളെങ്ങനെയാണ് മീൻ കറി ഉണ്ടാക്കുന്നതെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. അപ്പം വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.